നിങ്ങളൊരു cristianoronaldo ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. വിശേഷങ്ങൾ പുറകെ പറയാം. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ടൗണിനോട് ചേർന്നെടുക്കുന്ന പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് Koorkanchery Sree Maheswara ടെമ്പിളിലെ തൈപ്പൂയ ആഘോഷം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റെവിടെയും കാണാൻ കഴിയാത്ത ഒത്തിരി വെറൈറ്റി പൂക്കാവടികൾ സ്വയം നിർമ്മിച്ചെത്തുന്ന ആറ് സംഘങ്ങളാണ് പ്രധാന ഹൈലൈറ്റ്. കൂടാതെ മൂന്ന് ആനപ്പുറത്തുള്ള മൂന്ന് എഴുന്നള്ളിപ്പും ഒമ്പത് ആനപ്പുറത്തുള്ള കൂട്ട എഴുന്നള്ളിപ്പും ഉണ്ടാവും. കൂർക്കഞ്ചേരിയിലെ ഈ ഒരു സമീപ പ്രദേശങ്ങളിലെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് പൂക്കാവടികളുടെ നിർമ്മാണം. അത്തരത്തില് വെറൈറ്റികളായ പൂക്കാവടികൾ നിർമ്മിക്കുന്ന വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. മൂന്ന് പന്തലിന്റെ പണി അന്തിമഘട്ടത്തിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് മൂന്നോ നാല് ദിവസങ്ങളൊക്കെ ആയിട്ടാണ്. അതായത് ഒരാഴ്ച മുന്നേ തൊട്ടിട്ടാണ് നമ്മൾ പല ഭാഗങ്ങളായിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ക്ലബ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമ്മൾ ആദ്യം പോകുന്നത് ശ്രീനാരായണ സമാജം പടിഞ്ഞാട്ടുമുറി വടൂക്കര എസ് എൻ നഗറിലാണ് കേട്ടോ. കാരണം ആ ഒരു ഭാഗത്ത് ഒത്തിരി മീഡിയക്കാരും ചാനലുകാരും വന്നു പോകുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? അവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൂക്കാവടി നിർമ്മിക്കുന്നുണ്ട്. ലോക പ്രശസ്ത ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ C R seven പൂക്കാവടിയാണ് കേട്ടോ അവര് നിർമ്മിക്കുന്നത്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. നമ്മളിപ്പോ C R seven പൂക്കാവടി നിർമ്മിച്ച അല്ലെ നിർമ്മിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെയാണ് കേട്ടോ. ദേ ഇവരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങള്. നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
Ajeesh, Suneesh,
Akhil bro, Sherif, Bibin.
Sherif, Bibin.
Okay, Akhil ബ്രോയും പിന്നെ ഇസ്മയിലുണ്ട്, പിന്നെ ഒരു ജെറിലുണ്ട്. ഇവര് മൂന്ന് പേരാണ് ഇതിലെ മെയിൻ ആൾക്കാര്. ബാക്കി എല്ലാവരും കട്ട സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവര് മാത്രല്ല, ഒത്തിരി ആൾക്കാരുണ്ട് ഇവരുടെ കൂടെ, അവരൊന്നും ഇപ്പൊ ഇല്ല. ഓക്കെ, നമുക്ക് ഈ ഒരു സി ആർ സെവന്റെ ഐഡിയ എങ്ങനെ വന്നെന്ന് ചോദിക്കാം. അഖിൽ ബ്രോ പറയും, സി ആർ സെവന്റെ ഐഡിയ എങ്ങനെയാ വന്നേ?
സി ആർ സെവന്റെ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോ നാല്പതാമത്തെ വയസ്സിലും അവൻ കളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ലാസ്റ്റ് വേൾഡ് ആവാൻ സാധ്യതയുണ്ട്.
മിക്കവാറും ഇത് അവസാനത്തെ വേൾഡ് കപ്പ് ആവും. അപ്പൊ അപ്പൊ നമ്മൾ ഇത്ര ആരാധനയുള്ള ആൾക്കാരല്ലേ, മനസ്സിൽ കൊണ്ട് നടക്കായിരുന്നു. അപ്പൊ അവന് നമ്മളെ കൊണ്ട് പറ്റിയൊരു ചെറിയ ഒരു സമ്മാനം ഉണ്ടാക്കാം.
അതെ, നമ്മുടെ മലയാളം മണ്ണിന്റെ സമ്മാനം അല്ലെ?
അന്ന് കണ്ടു കഴിഞ്ഞാ ആ സമ്മാനം കാണുമ്പോ എങ്ങാനും കണ്ടിട്ടെങ്ങ കണ്ടു എന്നല്ല, കാണാണെങ്കിൽ അവൻ സർപ്രൈസ് ആവണം.
അതെ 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 അതെ. അല്ല, അവന്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്തായാലും.
അതാണ് ഇത്. ഇല്ല, അവന്റെ നാട്ടില് ഒരിക്കലും ചെയ്യില്ല.
അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കും ചിലപ്പോ അല്ലെ? ഈ പറഞ്ഞ പോലെ സൗദി ടീമിലൊക്കെ ഉള്ള കാരണം ആരെങ്കിലൊക്കെ വഴി ഈ ഒരു സംഭവം ആള് കാണും.
ആ ഒരു വീഡിയോ ഫോട്ടോയോ അവന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവൻ ഇതാരടാ എന്റെ ഇത് ഇങ്ങനെ ചെയ്തെന്ന് ചോദിക്കില്ലേ.
അതെ അതെ ആ അതെ അതെ അതെ.
അതാണ് എന്റെ സന്തോഷം. അതിനാണ് ഈ പണിയൊക്കെ എടുത്തത്.
ഓക്കെ, ഇത് എത്ര നാളത്തെ പരിപാടിയാണ് നമ്മുടെ പ്ലാനിങ് മുതൽ
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ ആസൂത്രണമുണ്ട്. മൂന്ന് മാസം തൊട്ട് ഞങ്ങൾ ഇതിന്റെ പ്ലാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒരു സംഭവത്തിന്?
ഇതിന്റെ രൂപങ്ങൾ ഉണ്ടാക്കല് അതാക്കലൊക്കെ തുടങ്ങിയത് അപ്പൊ തുടങ്ങിയ കാരണമാണ് ഇപ്പോഴും കിട്ടിയത്. ഈ മാസം വരെ ഇപ്പോഴും കിട്ടി. അപ്പൊ അതനുസരിച്ച് ലാഗ് ഉണ്ടാവും, അതനുസരിച്ച് നമ്മൾ ചെയ്തു.
ഓക്കെ,
പിന്നെ കാവടിക്ക് ഇത്ര നാൾ വേണ്ടിയില്ലേ പണിയാൻ. പക്ഷെ ഈ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യാനാണ് ടാസ്ക്. തൃശ്ശൂര് തൃശ്ശൂരിന് പുറത്തുള്ള മിക്ക കലാകാരന്മാരെയും തേടി അലഞ്ഞിട്ടുണ്ട്.
പണി വന്നിട്ട്
പലരും വൻ ബഡ്ജറ്റാ പറഞ്ഞ ഇങ്ങനത്തെ ഒരു രൂപമൊക്കെ ഉണ്ടാക്കി തരാന്.
പിന്നെ നമുക്ക് വെയിറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, നമുക്ക് പൂക്കാവടിയുടെ മുകളിൽ വെക്കണ കാരണം വെയിറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആ വെയിറ്റും ഉണ്ട്. കാവടിയുടെ മേലെ നിൽക്കുമ്പോ പരമാവധി വെയിറ്റ് കുറച്ചുണ്ടാക്കണം നമുക്ക്, അല്ലെങ്കിൽ ആട്ട ആടുമ്പോ ഭയങ്കര അതും നമ്മൾക്കൊരു ടാസ്കാ.
അതെ, ആ ഓക്കെ. ഇനി നമുക്ക് നടുക്കിൽ നിൽക്കുന്ന ആളുടെ എത്ര ഹൈറ്റ് ഉണ്ട്?
നാലടി
നാലടി ഹൈറ്റ് ഉണ്ട് അല്ലെ? ദേ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, അജ്മൽ ബ്രോ. അജ്മൽ ബ്രോനെ എനിക്ക് രണ്ടു വർഷമായിട്ട് പരിചയമുള്ളതാണ്. നാലടി ഹൈറ്റിലാണ് നമ്മുടെ റൊണാൾഡോനെ ചെയ്തിട്ടുള്ളത് അല്ലെ? ഈ ഒരു ഗോൾ അടിച്ച് വന്നിട്ടുള്ള ആളുടെ പോസ് അല്ലെ, അത് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ഐക്കോണിക് സെലിബ്രേഷൻ, അതാണ് അവന്റെ ഇത്.
അതെ അതെ
അപ്പൊ അവനെ രാജാവായിട്ട് നിക്കണ പോലെ ആണെങ്ക രണ്ടടിയിൽ ഈ രൂപം വന്നു കഴിഞ്ഞാ ഇതില്ലേ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് നാലടി സെലക്ട് ചെയ്ത് വെച്ചത്. എന്നാലല്ലേ ഒരു മനുഷ്യനെ പോലെ നിക്കണ വേണ്ട.
അതെ അതെ. ഓക്കെ, നമുക്ക് ഈ ഒരു മെറ്റീരിയൽ എന്തിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
ഇത് പ്ലാസ്റ്റിക് ചെയ്ത് three D പ്രിന്റിങ് അങ്ങനെ ചെയ്ത്.
പ്ലാസ്റ്റിക്കിൽ three three D printing ആണ് അല്ലെ? ഓക്കെ ഓക്കെ. ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ആരാ?
അഞ്ചേരിയിലുള്ള സുധീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടന, saint Joseph Thrissur saint Joseph സ്കൂളിലെ അധ്യാപകനാണ് ആള്.
ഓക്കെ ഓക്കെ.
കലാകാരനാണ്, മിമിക്രി കലാകാരനാണ് ആള്.
ആ ഈ ഒരു സുധീഷൻ ചിലപ്പോൾ നിങ്ങൾ കണ്ടറിയുണ്ടാവും ട്ടോ. ആളൊരു ഫേമസ് മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം ട്ടോ ആളുടെ. ഓക്കെ, നമ്മുടെ ഒരു പൂക്കാവടിയുടെ എത്ര വെയിറ്റ് ഉണ്ടാവും എന്ന് പറയാൻ പറ്റും നമുക്ക് ഏകദേശം?
വെയിറ്റ് പറയുന്ന ആള് ഇപ്പുറത്തുണ്ട്.
വീണ്ടും ഇനി മാറ്റി പറയാൻ പറ്റില്ല.
വെയിറ്റ് ഹൈറ്റൊക്കെ പറയണ.
ഹൈറ്റ് പറയണോ? ഹൈറ്റ് പറഞ്ഞാ മതിയോ?
അല്ല, നമുക്ക് ഏകദേശം കിട്ടാം. ഇത് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോ അറിയണ്ടാവില്ല.
അല്ല വെയിറ്റ് അതെന്നല്ല, വെയിറ്റ് പറയുമ്പോഴേ പലരും തള്ളാണ്, പല രീതിയിലൊക്കെ പറയാണ്,
കാരണം ആ അതാണ് പല രീതിയിലും
ആ അതെ
എല്ലാരും ഒരു രീതി പറയും.
പറയുന്നത്.
അതെ
അതിലും നല്ലത് വെയിറ്റ് പറയാണ്ടിരിക്കല്ലേ.
നമുക്കതില്ലേ തൂക്കം നോക്കാത്തതുകൊണ്ട്
അതെ
തലയിൽ എടുത്ത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞോ, അതാണ് വെയിറ്റ്.
അതെ അതെ അതെ.
ഹൈറ്റ് പറഞ്ഞുതരാം, ഹൈറ്റ് കറക്റ്റ് പറഞ്ഞുതരാം.
ഹൈറ്റ് ഒരു പതിമൂന്നടി കാവടി കാവടിയുണ്ട്, ഇതൊരു നാലടിയുണ്ട്.
പതിമൂന്ന് അടി ഇപ്പൊ പൂക്കാവടി മാത്രമുണ്ട് അല്ലെ? പിന്നെ നാലടി നമ്മുടെ റൊണാൾഡോയുടെ ശില്പമുണ്ട്. പിന്നെ ആടുന്ന ആളുടെ ഹൈറ്റും കൂടി ആവുമ്പോ
ആളുടെ ആടുന്ന ഒരു പതിനേഴ്
ഇതാ നമ്മുടെ മെയിൻ
അതെ,
ഏകദേശം ഒരു ആറ്.
ആ ഇതാണ് അമ്പലത്തിന്റെ അവിടെ ഇട്ടിട്ട് പൊരിക്കുന്ന ആള്.
ഇദ്ദേഹമാണ് നമ്മുടെ കാവടി ആടുന്നത് കേട്ടാ. അമ്പലത്തിലെത്തുമ്പോ പൊരിക്കാനുള്ള ആള് ഇതാണ് അല്ലേ? ഓക്കെ, നമുക്കിത് എത്ര നാളത്തെ നിങ്ങളുടെ ഒരു, എല്ലാവരും ജോലിക്കാരാണ്, വൈകിട്ട് വന്നിട്ടായിരിക്കില്ലേ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യണ്ടാവുക.
ഇവരൊരു കഷ്ടപ്പാടുണ്ട്, കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ കഷ്ടപ്പാടുണ്ട്.
ഇവരൊരു ഒരു കൊല്ലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു കാവടി. ഒരു പ്ലാനിങ് ഒക്കെ ഒരു വൺ ഇയർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്
ആ, നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ആ ഒരു മഞ്ഞക്കാവടി കഴിഞ്ഞതിന് ശേഷം തന്നെ അടുത്തൊരു അടുത്ത കൊല്ലം എന്ത് വേണം എന്നുള്ളൊരു തീരുമാനം എന്തായാലും എല്ലാവരും അങ്ങ് ചിന്തിക്കുമല്ലോ. നമുക്ക് അടുത്തന്നെ അവരലക്കണം, അല്ലെങ്കിൽ നമ്മൾ ബെസ്റ്റ് ആവണം എന്നുള്ളൊരു ചിന്ത എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ,
എല്ലാ കൊല്ലവും ഈ ഒരു ഷെഡിൽ നിന്ന് അത് ഈ ഒരു ഷെഡിൽ നിന്ന് എല്ലാ കൊല്ലവും നമ്മളൊരു നല്ലൊരു കാവടി ചെയ്യാറുണ്ട് പൊതുവെ.
ആ ഓക്കെ, ആ അത് ചോദിക്കാൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു ഏരിയ, കറക്റ്റ് ഏരിയ സ്പോട്ട് അതൊന്ന് പറയോ? ആൾക്കാർക്ക് ഇപ്പൊ ഇത് കാണാനൊക്കെ വരാൻ ഒത്തിരി പേരുണ്ടാവും.
കറക്റ്റ് സ്പോട്ട് എന്ന് പറയണെങ്കിൽ ഇത് കുറുക്കഞ്ചേരി അമ്പലത്തിന് മുമ്പിലത്തെ ലൈറ്റ് ഹോസ്പിറ്റൽ, അതിന്റെ ബാക്ക് സൈഡാണ് ഞങ്ങളുടെ ഒരു സ്ഥലം.
ആ ആ ഓക്കെ,
അവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ വന്നിട്ടാണ് ഈ വടൂക്കര എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ
ചെറിയൊരു സ്ഥലമാണ്. ഒരു ഒരു മാക്സിമം ഒരു ഇരുന്നൂറ്റമ്പത് വീട് അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ചെറിയ എസ് എൻ നഗർ എന്ന് പറയും ഞങ്ങളുടെ ഈ പോർഷൻ.
ആ എസ് എൻ നഗർ. ആ ആ ആ ആ ഈ ഒരു എസ് എൻ നഗർ എന്ന് പറയുമ്പോ ഒരു ഇരുന്നൂറ്റമ്പത് വീടോളം അല്ലേ?
വടൂക്കര എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥലമാണ്. ഞങ്ങൾ ഈ കെട്ടുന്നൊരു സ്ഥലം ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഉള്ള ഉള്ള ആൾക്കാർ ഇവിടുന്ന് ലൈറ്റിന്റെ ബാക്കിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററാണ് ഗേറ്റ് കടന്ന് വരാറുണ്ട്.
ആ ഓക്കെ ഓക്കെ, ആ
അപ്പൊ അതിന്റെ ഇതിന്റെ ഉള്ളിലത്തെ ഒരു കൂട്ടായ്മയാണ് ഏറ്റവും വലിയൊരു വിജയമാക്കിയുള്ളത്.
ആ നിങ്ങളുടെ കാവടി സംഘത്തിന്റെ പേരെന്താ?
കാളി സംഘത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എസ് എൻ നഗർ തന്നെ പറയുള്ളൂ, Vadookkara.
S N Nagar, Vadookkara S N നഗറിലെ ടീമാണ്. അപ്പൊ അത്.
ഇതിലെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത ആൾക്കാരാണ്.
ഉം.
ഞാൻ സത്യം പറയുകയാണെങ്കിൽ നൂറ് ശതമാനം അർജന്റീന ഫാൻസാണ്.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ആശയം വന്നപ്പോ നമ്മള് കലാപരമായിട്ട് നമ്മൾ ഒരിക്കലും തളർത്താൻ പാടില്ല.
അതെ അതെ അതെ.
നമ്മള് ഈ ഓരോരുത്തരുടെ ആശയം ഇല്ല, അത് നമ്മളെന്താ ആ നൂറ് ശ നൂറ് ശതമാനം എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതില് ഇതിനുള്ളിലത്തെ ആൾക്കാർ ഭൂരിഭാഗം പന്ത് കളിക്കാരാണ്.
ഫാൻ ഫൈറ്റ് ഒന്നും ഇല്ല അതിൽ അല്ലേ? എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചെയ്തിന്റെ ഫലാണ് ഇപ്പൊ ഉള്ളത്. ആ ആ
എല്ലാവരും കളിക്കുന്നവരാണ്, കളി കാണുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഒരു ആവേശമാണ്.
ഓക്കെ, ആ ആ ആ ആ
അപ്പൊ ഒരു പന്ത് കളിയുടെ കുറച്ച് സാധനം വരുമ്പോ നമ്മൾ ഒരിക്കലും റിജക്ട് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി കൂട്ടു കൂട്ടായ്മ നിന്നു.
ആ ഓക്കെ,
ഒരു പത്ത് ഏകദേശം ഒരു അറുപത് പിള്ളേരത്തോളം നിന്നുള്ളൊരു ഹാർഡ് വർക്കും പിന്നെ പ്രത്യേകിച്ച് ഇവരെ പോലുള്ള ആൾക്കാരും കൂടി വന്നപ്പോ ഭയങ്കര ഹാപ്പി.
ഉം ഉം.
പിന്നെന്താ പറയാ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഞങ്ങക്ക് സന്തോഷം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ ചെറിയ സ്ഥലത്തേക്ക് ഇത്രയും വലിയ ആൾക്കാർ വരുമ്പോ അതിഥികളാണ് നിങ്ങളൊക്കെ.
അതെ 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 അതെ
ഇങ്ങനെ ഒരു ചെറിയ സാധനം ഉണ്ടാക്കുമ്പോ ഒരു ഇങ്ങനെ തേടി വരുമ്പോ ഞങ്ങൾക്കൊരു ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നല്ലോ എന്നൊരു ഒരു സന്തോഷമാണ്.
അതെ ആ
ഇപ്പൊ ഇന്നലെ ഒരു ചാനൽ മനോരമകാര് വന്നു.
അതെ അതെ
അപ്പൊ ഞാൻ ഇത്രയും അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വരുമ്പോ നല്ലൊരു കാര്യത്തിന് വരുമ്പോ ഏറ്റവും വലിയ സന്തോഷമാണ്.
അതെ അതെ ശരിയാണ് ശരിയാണ് ശരി.
ഒരു കുറ്റകരമായിട്ടുള്ള സംഭവം നമ്മള് ഇതിലേക്ക് വരുന്നേക്കാൾ നല്ലത് ലോകം, ഇത് ലോകം അറിയണ സംഭവം, ഇത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ.
ആ അതെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അറിയപ്പെടുക. അതെ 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 അതെ
അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഇതേപോലത്തെ ഒരു കാവടി ഉണ്ടാക്കിയതും എന്താ പറയാ വന്നതും ഞങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആണ് ശരിക്കും സത്യം പറയണത്.
അതെ. അത്യാവശ്യം എല്ലാ പ്രമുഖ ചാനലുകളും കവർ ചെയ്യുന്നുണ്ട് ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു പൂക്കാവടി. അതെ.
അത് സത്യം പറയണമെങ്കിൽ അത് നല്ല സന്തോഷം തന്നെയുണ്ട്. ആളൊന്ന് പരിചയപ്പെടുത്താണ്ട്,
ആ പരിചയപ്പെടുത്തണോ?
ആളാണ് ഇതിന്റെ മെയിൻ
അതെ, അമരക്കാരൻ അല്ലേ?
അമരക്കാരൻ.
രാവിലെ പകലില്ല ഒന്നുമില്ല,
എല്ലാം
ആ അതെ.
അതേപോലെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആള്. വർഷ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ടാ.
എല്ലാത്തിനും
ആ ഹാ
അതായത്
കഴിഞ്ഞ പ്രാവശ്യം പൂക്കാവടിയുടെ ആളെന്നെ ചെയ്തത്, മഞ്ഞക്കാവടി ആളെന്നെ ചെയ്തത് ചെയ്തിട്ടുള്ള വീഡിയോ.
ആ കഴിഞ്ഞ നമ്മുടെ മഞ്ഞക്കാവടി ആൾ തന്നെ ചെയ്തല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
എല്ലാത്തിനും സപ്പോർട്ടുണ്ട്. രാപ്പകലില്ലാണ്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്.
കാവടി നന്നാവണ ആള്.
ആ ആ
ഇന്നലെ ഇന്നലെ പോകുമ്പോ ആള് പോകുമ്പോ പുലർച്ചെ ആറര ഏഴ് മണിയായില്ലേ?
അതാണ് ആളുടെ വിജയം.
അതെ അതെ.
ഇന്ന് ഇന്ന് ഏഴു മണിക്കാ ഞങ്ങളെല്ലാരും പോയത്.
ഇന്ന് ഇന്ന് ഏഴ് മണിക്ക് ഞങ്ങളെല്ലാം
ഇന്ന് രാവിലെ ഏഴു മണിക്കാ ഞങ്ങള് പോയത്.
അതായത് പല കുറച്ച് ദിവസമായിട്ട് ആർക്കും ഉറക്കില്ല എന്ന് പറയാം അല്ലെ?
ഉറക്കൊക്കെ ഇല്ലേ അവിടെ? ഇവിടെ
ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ അതിന്റെ ഫൈനൽ റിസൾട്ട് ആണ്. നമുക്ക് ഫെബ്രുവരി ഒന്നാം തീയതി നമുക്ക് റോട്ടിലേക്ക് ഇറക്കുമ്പോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറക്കും സ്വീകാര്യത എന്തായാലും അടിപൊളിയായിരിക്കും, അത് ഉറപ്പാണ്. കാരണം
വടൂക്കരക്കാരെ മാത്രല്ല, ഇത് തൃശ്ശൂരിന്റെ ഒരു അഭിമാനമാണ്.
അതെ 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 അതെ.
അതാണ് നമ്മുടെ ആഗ്രഹം.
എന്തായാലും ഇ- ഇക്കൊല്ലം എന്നല്ല, നമുക്ക് വരും കൊല്ലങ്ങൾ തന്നെ ഇതൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. കാരണം ഒരു ഐക്കോണിക് സംഭവമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോ നമ്മുടെ പൂക്കാവടിക്ക് എല്ലാ ആശംസകളും. നമുക്ക് പരിപാടി ഉഷാറാക്കാം. അപ്പൊ thank you. നമ്മുടെ C R seven കാവടി ആദ്യമായിട്ട് ദേ ബാലൻസ് ചെയ്യാൻ നോക്കണ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ആദ്യമായിട്ട് ദേ ഒരു ചേട്ടന്റെ തലയിൽ വെക്കാണ്, നമ്മുടെ ആട്ടക്കാരൻ ചേട്ടന്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അത് ബാലൻസിങ്ങും കാര്യങ്ങളും ആടി നോക്കാനുള്ള പരിപാടികളൊക്കെ നിൽക്കാണ് കേട്ടോ.
ഓവറായിട്ടില്ല.
ഹൈറ്റ് കാരണം ഷെഡിന്റെ മുകളിൽ വരെ തട്ടുന്നുണ്ട്.
ഓവറായിട്ടില്ല.
നമ്മൾ വിചാരിക്കുന്ന പോലെ ചില്ലറ കാര്യമല്ല കേട്ടോ അത്. എല്ലാ വർക്കും വർക്കിന്റെ ഏകദേശം നയൻറ്റി പെർസെന്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഇവരൊരു സന്തോഷമാണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. കാവടി ഒരാളുടെ തലയിൽ വെക്കുമ്പോ ഒരു ബാലൻസിങ് പ്രശ്നങ്ങളില്ല എന്നുള്ളതൊക്കെ തീരുമാനമാകുന്നത് ഇപ്പോഴാണ് കേട്ടോ ടെസ്റ്റ് അടിച്ചു നോക്കണത്. ഇനി രണ്ടു ദിവസം കൂടെ ഉള്ളൂ കുറുക്കഞ്ചേരി കാവടിക്ക്.
ഓക്കെ അല്ലേ? ഞാൻ ഇറക്കിക്കൂടെ? സെറ്റ് സെറ്റ് ആടാൻ പറ്റില്ല.
C R seven പൂക്കാവടിയുടെ പണി മുഴുവനായിട്ട് തീർന്നിട്ടില്ല കേട്ടോ. ഏകദേശം eighty five ninety percentage മാത്രമാണ് ഇപ്പോൾ പണി തീർന്നിട്ടുള്ളത്. ഇനിയും ഒത്തിരി ഫിനിഷിംഗ് വർക്കുകൾ ഇതിൽ ചേരാനുണ്ട്. ഇനി മെസ്സി ആരാധകർ ഒട്ടും നിരാശപ്പെടണ്ട കേട്ടോ. ഇവിടെ മെസ്സി ഇല്ലാന്നേ ഉള്ളൂ. മെസ്സിയുടെ സ്വന്തം അർജന്റീനയുടെ ഫ്ലാഗിന്റെ കളർ ഉൾപ്പെടുത്തിയിട്ട് മറ്റൊരു പൂക്കാവടിയും ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു പൂക്കാവടിയും ഏകദേശം തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജും പണി കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഇതിൽ പൂക്കൾ ഒട്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിന്റെ വർക്കുകളൊക്കെ ഇവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കുറുക്കഞ്ചേരി പൂയത്തിന്റെ സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ വീഡിയോകൾ, ഇവരുടെ പൂക്കാവടികൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.
ഇനി നമുക്ക് മറ്റൊരു സ്ഥലത്ത് പൂക്കാവടി നിർമ്മിക്കുന്നതാണ് കാണാൻ പോകുന്നത്. നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ചേട്ടന്മാർ ഫിനിഷിങ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ കൊന്ന വെച്ചുകൊണ്ട് വരികയാണ്. ഇങ്ങനെ കാവടിയുടെ ഇങ്ങനെ ഹാങ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു കോല് പോലെയുള്ള പൂക്കളുടെ ഭാഗത്തെയാണ് കൊന്ന എന്ന് ഇവർ പറയുന്നത് കേട്ടോ. അപ്പം അത് പിടിപ്പിക്കുന്ന പണികളാണ് നടക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു നാലഞ്ച് ദിവസം മുന്നേ വന്നപ്പോൾ എടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജസ്റ്റ് ബേസിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, വർക്കൊക്കെ ഒട്ടിച്ച് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നാലഞ്ച് ദിവസം മുന്നേ വന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ജസ്റ്റ് ബേസായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പൂക്കളൊക്കെ വളരെ സൂക്ഷ്മതയോടെ ഒട്ടിച്ചൊട്ടിച്ച് വരുന്നൊരു സ്റ്റേജിൽ ഫസ്റ്റ് ടൈം എടുത്ത വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ മുമ്പെടുത്ത വീഡിയോയും ലാസ്റ്റ് എടുത്ത വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എത്ര ഹാർഡ് വർക്ക് ചെയ്താലാണ് ഈ ഒരു പൂക്കാവടികളെല്ലാം നമ്മൾ കാണുന്ന രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളത് കേട്ടോ. ഇവിടെ നിർമ്മിക്കുന്ന ഓരോ സ്പെഷ്യൽ കാവടികളും ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപതും ഇരുപത്തഞ്ചും അടി വരെ അല്ലെങ്കിൽ അതിന് മുകളിൽ ഉയരമുള്ള സ്പെഷ്യൽ പൂക്കാവടികളടക്കം ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ നിർമ്മാണത്തിലുണ്ട് കേട്ടോ. നമ്മുടെ തിരക്കുകളൊക്കെ കാരണം പല സ്ഥലങ്ങളിലേക്കും നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. എന്നാലും കുറച്ച് ടീമുകളുടെ പൂക്കാവടികളൊക്കെ ഞാൻ ഇപ്രാവശ്യം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. കൂർക്കഞ്ചേരി പൂയം ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയാണ്. അന്ന് പകല് ആറ് ടീമുകളായിരിക്കും കാവടി ആഘോഷത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ച് ടീമുകളായിരിക്കും കേട്ടോ പങ്കെടുക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടി വരുന്നുണ്ട്. Thank you for watching Plan and Travel.